Hello, welcome back to our channel Kavitha's Vlogs Ammus. നമ്മുടെ തൃശ്ശൂരൊക്കെ നല്ല മഴയാണ് കേട്ടോ. നമ്മുടെ കോഴികൾക്കുള്ള നല്ല അടിപൊളി പച്ചമരുന്ന് തയ്യാറാക്കാൻ വന്നതാണ്. അപ്പോൾ കുറേ കോഴികളൊക്കെ നഷ്ടപ്പെട്ട വിഷമത്തിൽ ഞാനിങ്ങനെ നല്ല മൂടിയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഇനി ബാക്കിയുള്ള കോഴികളെ അസുഖങ്ങളൊന്നും വരാതെ രക്ഷിച്ചെടുക്കണമല്ലോ. നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചാർന്ന മരുന്നൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒരാഴ്ചക്കുള്ള മരുന്നാണ് നമ്മൾ എല്ലാ പ്രാവശ്യവും തയ്യാറാക്കി വെക്കാറുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആടലോടകം പറിച്ചെടുക്കാനായിട്ട് പറമ്പിലേക്ക് വന്നതാണ് കേട്ടോ. നല്ല മഴയൊക്കെ ഉണ്ട്, അതൊക്കെയാണ് കുടയൊക്കെ എടുത്തിട്ട് വന്നിരിക്കണത്, പനി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. മഴക്കാല അസുഖങ്ങൾ വരാതിരിക്കാൻ നമ്മൾ മെയിനായിട്ട് ചേർക്കണതാണ് കേട്ടോ ആടലോടകം. പാടലോടകം കഴിയുന്നതും മിസ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ മഴക്കാലത്തും ചൂടുകാലത്തും ഒരു ഇൻഗ്രീഡിയൻറ്റിൽ നമ്മൾ മാറ്റം വരുത്താറുണ്ട്. മഴ പെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ അഡീഷണലായിട്ട് ചേർക്കണത് കോഴികൾക്ക് താപനില ക്രമീകരിക്കപ്പെടാൻ വേണ്ടിയിട്ട് ചേർക്കണ ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. അപ്പോൾ ആടലോടകമൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല മഴയാണ് കേട്ടോ, നല്ല പച്ചപ്പ്. അത് കാരണം ആടലോടകമൊക്കെ ഇങ്ങനെ ക്ഷീണിച്ച് നിൽക്കായിരുന്നു. ഇപ്പോൾ നല്ല പൊട്ടിച്ച് നല്ല കിളിർത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തളിരലയും ഒക്കെ നോക്കിയിട്ട് കുറച്ച് നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെറ്റില നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി വെറ്റില പറിക്കാനായിട്ട് പോവാം. അപ്പോൾ ഈ വലയുടെ ഉള്ളിലൊക്കെ എൻ്റെ ചെറിയ ചെറിയ കൃഷികളൊക്കെയാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു കൃഷികളാണ്. ചേട്ടനും കൂടി സപ്പോർട്ട് ചെയ്യും ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ നമ്മുടെ കോഴികളെ അറ്റാക്ക് ചെയ്യാണ്ടിരിക്കാൻ ഇങ്ങനെ വല കെട്ടി തിരിച്ചത്, അല്ലെങ്കിൽ അവരതൊക്കെ കൊത്തിപ്പറക്കി തിന്നും. അങ്ങനെ നമ്മളിത് വെറ്റില പറിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരാഴ്ചത്തേക്കുള്ള മരുന്നുണ്ടല്ലോ. പിന്നെ ഈ വെറ്റില ചെറിയ ഇലകളാണ്, അത് കാരണം ഒരു 4 ഇലയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ഇലയൊക്കെ ആണെങ്കിൽ 2 എണ്ണം എടുത്താൽ മതി. വെറ്റില വീര്യം കൂടുതലാണ്, അപ്പോൾ ഒരുപാട് അവരുടെ ഉള്ളിൽ ചെന്നാലും പ്രശ്നമാണ് കേട്ടോ. ആവശ്യത്തിന് കൊടുത്താൽ മതി. അത് ചെറിയ ഇലയായിരുന്നു, ഒരു 4 ഇല എടുത്തിട്ടുണ്ട് ഞാൻ. കോഴികളെ നഷ്ടപ്പെട്ട ആ വിഷമത്തിലേ ഈ മരുന്നൊന്നും തീർന്നതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ഈ മരുന്ന് മുടക്കാറില്ല കേട്ടോ കഴിവതും. അപ്പോൾ മഴയാണെങ്കിൽ മാറി നിൽക്കണ കാണാനുമില്ല. പിന്നെ മഴ മാറണത് നോക്കി നിന്നാൽ ഇന്നും ഞാൻ മരുന്നുണ്ടാക്കലുണ്ടാവില്ല. ഇന്നലെ വിചാരിച്ചു, ഇന്നലെ നല്ല മഴയല്ലായിരുന്നു, അപ്പോൾ ഇന്ന് ഉണ്ടാക്കാമെന്ന്. ഇന്ന് നോക്കിയപ്പോൾ നല്ല മഴ. പിന്നെ ഞാൻ കുടയൊക്കെ എടുത്ത് ഇറങ്ങിയത് അതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതേ തുളസിയുടെ ഇല പൊട്ടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. തുളസിയും ആകെ ചത്തുപോയ പോലെ നിൽക്കായിരുന്നു കേട്ടോ. ഒരു മഴ കിട്ടിയപ്പോഴേക്കും ആൾ തളിർത്തിട്ടുണ്ട് നല്ല പോലെ. അപ്പം ഈ തുളസിയുടെ ഇലയും പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ് ആര്യവേപ്പിൻ്റെ ഇല കേട്ടോ. ഇനി അപ്പോൾ അതും കൂടി നമുക്ക് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മളിത് ആര്യവേപ്പിലും കൂടി പൊട്ടിച്ചെടുക്കാണ് കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇലയും കൂടി. നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഈ ഇതിൻ്റെ ഇങ്ങനെ എന്താ പറയുക, കമ്പുകളൊക്കെ നല്ല പോലെ കുടയിൽ തടഞ്ഞിട്ട് കുട പിടിച്ച് നിൽക്കാനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ പിന്നെ മഴയൊന്നും ഞാൻ വക വെച്ചിട്ടില്ല കേട്ടോ. പനി പിടിച്ച് കിടക്കാവോന്നും അറിയില്ല. അത് കാരണം അതേ ആവശ്യമുള്ള ഒരു 20 കോഴി എന്നുള്ള ഇതിൽ തന്നെയാണ് ഞാൻ മരുന്ന് തയ്യാറാക്കി എടുക്കണത്. ചെറിയ കുട്ടികളും കൊത്തി വിരിഞ്ഞ കുട്ടികളൊക്കെ ഉണ്ടല്ലോ നമുക്ക്, അപ്പോൾ അവർക്കും ഇത് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു മാസം കഴിഞ്ഞപ്പോൾ അമ്മക്കോഴിനെ കൊത്തി വിരിഞ്ഞ് കുട്ടികളുടെ അടുത്ത് നിന്നൊന്ന് മാറ്റി നിർത്തിയായിരുന്നു. അപ്പോൾ അവർക്ക് ചൂട് കിട്ടാണ്ട് അവർക്ക് ആകെ ഉഷാറ് പോയാണ്. ആയ കാരണം വീണ്ടും ഞാൻ തള്ളക്കോഴിനെ പിടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ കുട്ടികളുടെ കൂടെ. അപ്പോൾ ഇവരെ തള്ളക്കോഴികളെ കുറേ ദിവസം ഇവരുടെ കൂടെ ഇടുമ്പോഴേ സ്റ്റാർട്ടർ തിന്നണ കാരണം ഇവർ പെട്ടെന്ന് അവരുടെ ആ ഒരു 2 മാസത്തെ പീരീഡിന് മുൻപ് അവർ മുട്ടയിട്ട് തുടങ്ങുക. അപ്പോൾ അങ്ങനെ മുട്ടയിടുമ്പോഴാണ് അവരെ കാലൊക്കെ തളർന്ന് അവർ പിന്നെ എണീക്കാൻ വയ്യാത്തൊരു കണ്ടീഷനാവും. പിന്നെ നമ്മൾ അതിനുള്ള മരുന്ന് കൊടുക്കണം കേട്ടോ.
പിന്നെ നമ്മുടെ പച്ചമരുന്നിൽ നമ്മൾ കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മഴയായാലും ഓടിപ്പോയി ഫ്രഷായിട്ട് ഒരു കഷ്ണം മഞ്ഞളും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി പറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മഴക്കാല അസുഖങ്ങളിൽ പച്ചമരുന്ന് തയ്യാറാക്കുമ്പോൾ നമ്മൾ മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ ചേർക്കണമെന്ന് പറഞ്ഞില്ലേ, അത് കുരുമുളകാണ് കേട്ടോ. അപ്പോൾ അവർക്ക് അവരുടെ ബോഡി കുറച്ച് ഹീറ്റായിട്ടിരിക്കാൻ, മഴ കൊള്ളുമ്പോൾ കോഴികൾ കണ്ടിട്ടില്ലേ അവരുടെ ഭംഗി പോവും, നനഞ്ഞ് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ താപനിലയിലും വ്യത്യാസം വരും. പെട്ടെന്ന് അവർക്ക് ക്ഷീണം, തളർച്ച, പനി, കഫക്കെട്ട്, തൂങ്ങൽ, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അസുഖങ്ങളുടെ ചാകരയാവും. അതൊന്നും ഇല്ലാതിരിക്കാൻ നമ്മൾ പച്ചമരുന്ന് തീറ്റ തയ്യാറാക്കുമ്പോൾ മഴക്കാലത്ത് നമ്മൾ എന്തായാലും കുരുമുളക് ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു 10 മണിയൊക്കെയാണ് ചേർക്കാറുള്ളത് മഴയില്ലാത്ത സമയത്തൊക്കെ. ഇപ്പം ഞാനൊരു 20 മണിയോളം കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒരാഴ്ചത്തേക്കുള്ള മരുന്നല്ലേ, അപ്പോൾ അത് ലാസ്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ ഒരു 20 കുരുമുളക് എടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് ഇലകളുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കണുണ്ടെങ്കിൽ കോഴികളുടെ എണ്ണം അനുസരിച്ചിട്ട് 5 കുരുമുളക്, 10 കുരുമുളക്, 15, 20 അങ്ങനെ എത്ര ഇല എടുക്കണേന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ മരുന്നൊക്കെ അരച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അവർക്ക് ഞാൻ പറയാറില്ലേ, ഞാൻ ചോളത്തവിട്, ചോളപ്പൊടി അതാണ് കൊടുക്കണേ കേട്ടോ. അപ്പോൾ അതിലാണ് അവർക്ക് ഈ മരുന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. മരുന്ന് നമ്മൾ നല്ല ഫൈനായിട്ട് ഇതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സോറി, ഞാനൊരു കാര്യം വിട്ടുപോയി. ഞാൻ അതിൽ ചെറിയുള്ളിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ മരുന്നുകളുടെ ഒപ്പം. അതും ആരും മിസ് ചെയ്യരുത്, അത് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ദേ താഴെ അഴിച്ചു വിടണ കോഴികൾക്കൊക്കെ ഉള്ള ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇന്ന് നമ്മൾ തയ്യാറാക്കിയ പച്ചമരുന്നിൽ ആടലോടകം, വെറ്റില, ആര്യവേപ്പിൻ്റെ ഇല, കറിവേപ്പില, ഇഞ്ചി, പച്ചമഞ്ഞൾ. മഞ്ഞളൊക്കെ ഫ്രഷായിട്ട് പച്ചമഞ്ഞളൊക്കെ ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. ആൻറ്റി ഓക്സിഡൻസൊക്കെ ധാരാളമുള്ള കാരണം ഏത് കാലാവസ്ഥയിലും മഞ്ഞൾ ധാരാളമായിട്ട് കോഴികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അതുപോലെ തന്നെ പിന്നെ നമ്മൾ തുളസിയുടെ ഇല ആഡ് ചെയ്തിട്ടുണ്ട്. പനിക്കൂർക്കയുടെ ഇല വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ അവർക്ക് ഡെയിലി അത് അരിഞ്ഞിട്ട് കൊടുക്കണ കാരണം പിന്നെ അതിൽ മരുന്നിൽ ആഡ് ചെയ്യാറുള്ളത് അതും ആഡ് ചെയ്യാം. നമുക്ക് അവൈലബിളായ പച്ചമരുന്നുകളൊക്കെ അവർക്ക് ദോഷമില്ലാത്ത പച്ചിലകളൊക്കെ നമുക്ക് മെഡിസിനലായിട്ടുള്ള പച്ചിലകളൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആടലോടകമൊന്നും
മിസ് ചെയ്യാണ്ട് ആഡ് ചെയ്യണം. എന്താ വെച്ചാൽ മഴക്കാലത്താണ് പെട്ടെന്ന് അവർക്ക് തണുപ്പൊക്കെ അടിക്കുമ്പോൾ ചൂട് കാലത്തെ പോലെ തന്നെ തൂങ്ങലും അസുഖങ്ങളൊക്കെ വരാൻ ചാൻസും കൂടുതലാണ്. ഈ ഒരു 2 മാസം, ഈ ഒരു ജൂൺ ജൂലൈ മാസങ്ങളിൽ കുറച്ച് കൂടുതലായിരിക്കും കേട്ടോ. അത് കഴിയുമ്പോൾ നല്ല ഒരു കാലാവസ്ഥ. ഓഗസ്റ്റ് തൊട്ട് നമുക്ക് കോഴികളൊക്കെ പുതിയ കോഴികളൊക്കെ വാങ്ങി വളർത്താൻ പറ്റിയൊരു കാലാവസ്ഥയായിരിക്കും കേട്ടോ. അപ്പം മരുന്നൊക്കെ ഞാൻ മഴയൊക്കെ ആയി തുടങ്ങി അപ്പോഴേക്കും മഴ ഇങ്ങനെ ശക്തി പ്രാപിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ കൊത്തി വിരിഞ്ഞ കോഴിക്കുട്ടികളുണ്ടെന്ന് പറഞ്ഞില്ലേ, അവർക്കും ഈ മരുന്ന് കുറച്ചൊഴിച്ച് അവരുടെ സ്റ്റാർട്ടറിൽ മിക്സ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ അവരുടെ സ്റ്റാർട്ടറിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അവർക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ കൊത്തി കഴിക്കുമ്പോൾ ഈ അവർ കുഞ്ഞു കുട്ടികളല്ലേ, അപ്പോൾ അധികം അവർ നല്ല പോലെ സ്റ്റാർട്ടർ തിന്നണ ഒരു പ്രായം കൂടിയായി ആദ്യത്തെ ഈ ഒരു മാസം. ആദ്യത്തെ ഈ ഒരു മാസം അവർക്ക് ആദ്യത്തെ 1-2 മാസമാണ് കോഴിക്കുട്ടികൾക്ക് നല്ല പോഷക സമ്പന്നമായ ഭക്ഷണം കൊടുക്കേണ്ടത്. അപ്പോഴാണ് അവർ നല്ല പോലെ തൂക്കം വയ്ക്കലും അവരുടെ തൂവലുകളൊക്കെ ശക്തി പ്രാപിക്കലും ഒക്കെ നടക്കണത് ഈ ഒരു മാസത്തിലായിരിക്കും കേട്ടോ, ആദ്യത്തെ 2 മാസത്തിലായിരിക്കും. അപ്പോൾ സ്റ്റാർട്ടറിൽ ഇങ്ങനത്തെ പച്ചമരുന്നുകളും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് പ്രതിരോധ ശേഷിയോട് കൂടി കുഞ്ഞിലേ തൊട്ട് തന്നെ വളർന്നു വരാനും അസുഖങ്ങളെ ചെറുത്ത് നിൽക്കാനും അവർക്ക് പറ്റും കേട്ടോ. അപ്പോൾ അത് പിന്നെ ഞാൻ അതിൽ അവർക്ക് കുടിക്കാനുള്ള വെള്ളത്തിൽ കുറച്ച് നമ്മൾ ഉണ്ടാക്കിയ മരുന്നും പിന്നെ നമുക്ക് ഇവിടെ നിന്ന് മൃഗാശുപത്രിയിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയണ കോഴികൾക്ക് അസുഖങ്ങൾ വരാതിരിക്കാനൊക്കെയുള്ള മരുന്ന് അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഫ്രീ ആയിട്ട് തരും. ആ ഒരു മരുന്നും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കോഴി വളർത്തൽ ഇങ്ങനെ കൊണ്ടുപോകണത്. പിന്നെ ഇങ്ങനെ നായശല്യം കൂടുതലുള്ള ഒരു ഏരിയ ആയ കാരണം കുറേ നായയുടെ വായിലേക്കും പോകും കേട്ടോ കോഴികൾ. പിന്നെ ഇപ്പോൾ നമ്മൾ കൂടൊക്കെ ഒന്നും കൂടി അടച്ചുറപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പട്ടികളൊന്നും കൊണ്ടുപോയില്ല എന്ന് തോന്നുന്നു.
നല്ലപോലെ ചാറ്റൽ മഴ വരുന്നുണ്ട്. അതാണ് ടവലൊക്കെ തലയിൽ തിരികെ വെച്ചിരിക്കണത് കേട്ടോ. മഴക്കാലത്ത് ഇങ്ങനൊരു പ്രശ്നമുണ്ട് കേട്ടോ. കോഴികളെ വളർത്തുമ്പോൾ കോഴികൾക്ക് തീറ്റ കൊടുക്കാനും അവരെ ശരിക്ക് ശുശ്രൂഷിക്കാനും നമ്മൾ വിചാരിച്ച സമയത്ത് മഴ പെയ്യായിരിക്കും, നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തായിരിക്കും മഴ വരണത്. അപ്പം ഞാൻ എൻ്റെ ഒരു ഇത് റൊട്ടീൻ കൊണ്ടുപോകണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആമിക്കുട്ടിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആമിക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങണ ആ സമയത്താണ് ഞാനിങ്ങനെ എൻ്റെ എക്സ്ട്രാ ആക്ടിവിറ്റീസിന് സമയം കണ്ടെത്തണത് കേട്ടോ. അപ്പോൾ താഴെയുള്ള കോഴികൾക്കൊക്കെ തീറ്റ കൊടുക്കലൊക്കെ കഴിഞ്ഞ് മരുന്ന് കൊടുക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതേ നമ്മൾ ടെറസിൽ കുറച്ച് കുട്ടികളെ വളർത്തണില്ലേ, അപ്പോൾ അവർക്ക് തീറ്റയും പിന്നെ ഇലകളൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇലയൊക്കെ ചേട്ടൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയിലയാണ് കേട്ടോ ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് മുരിങ്ങയിലാണ് ഇഷ്ടം. അപ്പോൾ നമ്മുടെ മുളകൊക്കെ ഇവിടെ മുളക് കൃഷിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പം അതൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കുറച്ച് കുരുടിപ്പൊക്കെ ആയ മുളകിൻ്റെ ഇലയൊക്കെ ചേട്ടാ അത് വെട്ടിയിട്ട് അതേ തൂക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് വലിയ ഇഷ്ടമായിട്ടില്ല അവർക്ക്. അവർ മുരിങ്ങയില കിട്ടാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കണോണെന്ന് തോന്നി. അപ്പോൾ നമുക്ക് കുറച്ച് മുരിങ്ങയില
പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ പൊട്ടിച്ച് കൊടുത്ത മുരിങ്ങയില കണ്ടില്ലേ, അവർ ഇത് എല്ലാം തിന്ന് തീർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു വേസ്റ്റ് മാറ്റി കളഞ്ഞിട്ട് നമുക്ക് ഫ്രഷായിട്ട് മുരിങ്ങയില പൊട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കോഴി വളർത്തൽ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇവർക്ക് കഴിക്കാൻ പറ്റിയ അവൈലബിളായ മെഡിസിനലായ പ്ലാന്റ്സ്, ട്രീസ് ഒക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ നമ്മുടെ കോഴികൾക്ക് ആരോഗ്യപരമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റണ ഇലകളൊക്കെ കൊടുത്ത് വളർത്താം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ചീരയൊക്കെ ഉണ്ട് മുകളിൽ ടെറസിൽ ഞാൻ ചാക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തണ്ടുകളും ചെറിയ തണ്ടുകളല്ല, അതൊക്കെ ഞാൻ ഇതിന് കൊണ്ടുവന്ന് പൊതിയിട്ട് കൊടുക്കും കേട്ടോ. എനിക്ക് അങ്ങനെ ഒന്നിൻ്റെ വേസ്റ്റ് ഒന്നിന് വളമാക്കി കൊടുക്കും, അങ്ങനെയാണ്. അപ്പോൾ കണ്ട നല്ല കരുത്തുള്ള ഇലകളാണ് കേട്ടോ. ചീരയൊക്കെ നട്ട് പിടിപ്പിക്കണവർക്കറിയാം, അതിൻ്റെ ലീഫൊക്കെ നല്ല കട്ടിയിലും നല്ല വലുപ്പത്തിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ചീരയ്ക്ക് നമ്മൾ ആവശ്യത്തിന് വളവും വെള്ളവും അതിന് വളരാൻ ആവശ്യമായ സാഹചര്യമൊക്കെ ഉണ്ടെന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. അപ്പോൾ മഴക്കാലമായെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ പറമ്പിലുള്ള ചീരകളൊക്കെ മഴ പെയ്തപ്പോൾ ഇങ്ങനെ അഴുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴക്കാലത്ത് നമുക്ക് ഉള്ളൊരു ചീര തോരനൊക്കെ ഫ്രഷായിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ടെറസിലൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പം അതൊക്കെ അതിന് വളമായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇപ്പം ഇനി നമ്മൾ നിറച്ച് മുരിങ്ങ ഇപ്പോഴും നല്ല പോലെ പൂത്ത് കായകളൊക്കെ പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊമ്പുകളിങ്ങനെ മുരിങ്ങക്കൊമ്പുകളിങ്ങനെ തപ്പി നടക്കണം, ഏതാ ഇങ്ങനെ ഫ്ലവറിങ് ഒന്നും നടക്കാതെ നിൽക്കണേ. മുട്ടൊക്കെ ആയത് പൊട്ടിക്കാനേ ഭയങ്കര ഒരു വിഷമം. അങ്ങനെ ചെറിയ ചെറിയ കായകളൊക്കെ ഇങ്ങനെ അതിൽ തൂങ്ങി കിടക്കണ കാണുമ്പോൾ പിന്നെ അത് പൊട്ടിക്കാൻ ഭയങ്കര വിഷമമാണ് കേട്ടോ. പക്ഷേ ഇവർക്കാണെങ്കിൽ ഈ കോഴിപ്പിള്ളേർക്കാണെങ്കിൽ മുരിങ്ങയില കിട്ടിയില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ് അവർക്ക്. അപ്പോൾ നമ്മളിത് ഈ മുരിങ്ങയിലൊക്കെ പൊട്ടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഫ്ലവറിങ് ഒന്നും നടക്കാത്ത ഒരു കമ്പാണ് കേട്ടോ കിട്ടിയത്.
അപ്പോൾ അത് എടുത്തുകൊണ്ട് ഇങ്ങനെ കെട്ടി തൂക്കിയിട്ട് കഴിഞ്ഞാൽ അവരതിങ്ങനെ കൊത്തി തിന്നോളും. നല്ല വിശന്ന് നിൽക്കണ നമ്മൾ കൊടുത്താണ് നല്ല കട്ടിയായിട്ടുള്ള തീറ്റ ഒരു 11 മണിയാകുമ്പോഴേക്കും അവർ തിന്ന് കഴിക്കും രാവിലെ. അത് കഴിയുമ്പോൾ ഒരു 3 മണി സമയത്തിനുള്ളിൽ നല്ല വിശപ്പ് വരുമ്പോൾ നമ്മൾ എന്ത് ഇലകൾ കെട്ടി തൂക്കിയിട്ട് ഇങ്ങനെ കൊടുത്താലും അവർ കൊത്തിപ്പറക്കി തിന്നോളൂ കേട്ടോ. അപ്പോൾ അവർക്ക് കൂട്ടിൽ നിർത്തണ കോഴികൾക്ക് ഇലകൾ ഒരിക്കലും കൊടുക്കാൻ മറക്കരുത്, മടി കാണിക്കരുത്. അവർക്ക് പ്രതിരോധശേഷിയോട് കൂടി വളരണമെങ്കിൽ അഴിച്ചു വിടണ കോഴികളാണെങ്കിൽ അവർക്ക് ആവശ്യമുള്ളതൊക്കെ അവർ മണ്ണിൽ നിന്ന് കൊത്തി തിന്നോളും, അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാടിൽ നിന്ന് കിട്ടും. ഇങ്ങനെ കൂട്ടിൽ വളർത്തുന്ന കോഴികൾക്ക് അതൊന്നും കിട്ടില്ല. അത് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കോഴിയുടെ ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഞാൻ കുറേ തുണികളൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്, കുറേയൊക്കെ തുണികൾ വിരിക്കാനും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം മഴയുടെ സൗണ്ട് ആസ്വദിക്കണവർക്ക് ഒന്ന് ആസ്വദിച്ചിട്ട് വരാം നമുക്ക്.
നമ്മൾ നേരത്തെ കണ്ട ചെടികൾക്കും മരങ്ങൾക്കൊക്കെ ഞാൻ വളങ്ങളായിട്ട് കൊടുക്കണത് ഈ കോഴിക്കാഷ്ടം തന്നെയാണ് കേട്ടോ. നമ്മൾ അറക്കപ്പൊടി കൂടുകളിൽ നിറച്ചിട്ട് പിന്നെ അവരതിൽ അവരുടെ വേസ്റ്റൊക്കെ ആവുമ്പോൾ അത് നല്ല പിന്നെ അത് ഡ്രൈ ആയിക്കോളൂ കേട്ടോ കിടന്ന്. അപ്പോൾ അത് പൊടി പൊടിയായിട്ടുള്ള നല്ല വളമായിട്ട് കിട്ടും. നമ്മളിവിടെ പറമ്പിൽ തെങ്ങിനും ജാതിക്കും ഒക്കെ മെയിനായിട്ട് കൊടുക്കണത് ഈ ഒരു വളം തന്നെയാണ് കേട്ടോ. ഈ ഒരു 10 മണിച്ചെടി ആകെ ക്ഷീണിച്ച് നിൽക്കായിരുന്നു. കുറച്ച് കോഴിക്കാഷ്ടം ഇതിനിട്ട് കൊടുത്ത് കോഴിക്കാഷ്ടത്തിൻ്റെ ചൂടൊക്കെ കളഞ്ഞ് അതിനിട്ട് കൊടുത്തപ്പോൾ അത് നന്നായിട്ട് വരുന്നുണ്ട്. നല്ലപോലെ ഫ്ലവറിങ്ങും അതിൽ പൂമൊട്ടുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ കോഴിയുടെ പണികളൊക്കെ കഴിയുമ്പം ടെറസിലുള്ള ചെടികളൊക്കെ നനയ്ക്കലും പച്ചക്കറികളൊക്കെ ചെറുതായിട്ടുണ്ട്. നമുക്ക് മുളക് കൃഷി ആയിരുന്നു മെയിനായിട്ട് ടെറസിൽ. ഇപ്പം മുളകൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് കിട്ടിയാലായി, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി പുതിയ പ്ലാന്റ്സുകളൊക്കെ മുട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ മുളക് ചെടിയുടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
എൻ്റെ ചെറിയ ചെറിയ കൃഷികളും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതിൻ്റെ കാരണം കോഴിക്കാഷ്ടമാണ് കേട്ടോ ഞാൻ മെയിനായിട്ട് ഇവർക്ക് കൊടുക്കണ വളം. നമുക്ക് ഫ്രഷായിട്ടും വിഷമില്ലാത്തതായ പച്ചക്കറികൾ, മുളകായാലും ചീരയായാലും, മുളകും ചീരയൊക്കെ അധികം വലിയ കെയറിങ്ങൊന്നും എങ്കിലും ഇവിടെ എനിക്ക് ഉണ്ടായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ മുൻപ് ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊക്കെ കണ്ട് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഇതുപോലെ ചെറിയ ചെറിയ കൃഷികളുടെ വീഡിയോയും കോഴി വളർത്തലിൻ്റെ വീഡിയോയൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോസ് വരുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you.